സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് 7 ജില്ലകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിഷ്ണു, ഇപ്പോൾ 7 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഏതൊക്കെ ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്?
അനുപ്രിയ, സംസ്ഥാനത്ത് ശക്തമായ മഴ ഇന്ന് തുടരുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, തൃശൂർ, ഇടുക്കി ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ടുള്ളത്. ശക്തമായ മഴ ഈ പ്രദേശത്തെല്ലാം ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ്. അതോടൊപ്പം തന്നെ കാര്യമായ ഒരു മഴ ഉണ്ടാകുമ്പോൾ തന്നെ പലയിടത്തും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് നേരിയ തോതിലുള്ള നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെയും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഇന്നും നാളെയുമായി വലിയ രീതിയിലുള്ള ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായതും അല്ലാത്ത ഇടങ്ങളിൽ സാധാരണഗതിയിലുമുള്ള മഴ തുടരുമെന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. തെക്കൻ ജില്ലകളിൽ വ്യാപകമായ മഴയ്ക്കുള്ള സാധ്യതയില്ലെങ്കിൽ പോലും ചിലയിടങ്ങളിൽ മിതമായ നിരക്കിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അനുപ്രിയ.